ഇവിടെ നിന്നാണ് നമ്മളെ സാമ്പ്രാണിക്കൊടിയുടെ സ്റ്റാർട്ടിങ് പോയിന്റ്. ഇവിടെ നിന്ന് സാമ്പ്രാണിക്കൊടി ഒരാൾക്ക് എൺപത് രൂപയാണ് ബോട്ടിന് ചാർജ് ഈടാക്കുന്നത്. സേഫ്റ്റിയുടെ കാര്യത്തിൽ വലിയ ഇതൊന്നും അവർ നോക്കുന്നില്ല. കാരണം പ്രോബ്ലമായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ ലൈഫ് ജാക്കറ്റൊന്നും കൃത്യമായിട്ട് ഇടിയിപ്പിക്കുന്നില്ല. അങ്ങനെയൊക്കെയാണ് അവിടെ ഇവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അത് പക്കയാക്കേണ്ട ഒരു കാര്യമായിരുന്നു. പക്ഷെ നല്ലൊരു സ്ഥലമാണ്. രാവിലെയോ വൈകുന്നേരമൊക്കെ വന്നാൽ അടിപൊളിയായിരിക്കും. നമ്മൾ ചെന്നത് ഉച്ച സമയത്താണ്. പിന്നെ വെയിലിൻ്റെ നല്ല കാഠിന്യവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും തിരക്കിന് യാതൊരു കുറവുമില്ല, നല്ല തിരക്കായിരുന്നു. അങ്ങനെ നമ്മൾ സാമ്പ്രാണിക്കൊടിയിലെത്തിയേക്കാണ്. ഇവിടെ വെള്ളം വളരെ കുറവ്, മുട്ടിന് താഴോട്ട് മാത്രമേ വെള്ളമുള്ളൂ. ചില ഭാഗങ്ങൾ മാത്രം മുട്ടിന് മുകളിലോട്ട് വെള്ളമുണ്ട്.
ഇതവിടെ
നല്ല തിരക്കുണ്ട്. നോക്കി പോവുക, കുഴികൾ കാണും, ഗ്യാപ്പുകളിൽ. ഇവിടെ മൊത്തം കണ്ടൽക്കാടുകളാണ്. വാവ്, ഇവിടെ ആഴമില്ല.
ഉം ഇവിടെ കേറാം, പക്ഷെ വേസ്റ്റാ.
നൈസ്. പക്ഷേ ഇതിനകത്ത് മൊത്തം ഇവിടെ ഇത് തുടങ്ങിയ ശേഷം കുപ്പികളും വേസ്റ്റുകളും പ്ലാസ്റ്റിക്കും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പക്ഷെ ഇതിനകത്ത് നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലമായിരുന്നു. ഇതിനകത്ത് ഇഷ്ടംപോലെ കടകളുണ്ട് കേട്ടോ. എല്ലാരും വെള്ളത്തിലാണ് നിൽക്കുന്നത്. വെള്ളത്തിനകത്ത് സഞ്ചരിക്കുന്ന കടകളാണ്, ഒഴുകുന്ന കടകൾ. ഇവിടെ കണ്ടോ, എല്ലാം ഇങ്ങനെ കുറ്റി കമ്പുകളായിട്ട് കമ്പുകളായിട്ട് നിൽക്കുക.
കുറ്റിക്കമ്പലം വേരാ.
ഉം കണ്ടോ, ആ വലിയ മരത്തിന്റെ വേരാണെന്നാണ് തോന്നുന്നത്. ഇനി ഇതിൽ നിന്ന് മുള പൊട്ടുമായിരിക്കും, മുള പൊട്ടി വരുന്നതായിരിക്കാം, അറിയില്ല. നല്ല രസമുണ്ട് കാണാൻ. എന്തായാലും നട്ടുച്ചക്കായിട്ട് പോലും നല്ല തിരക്കുണ്ട് കേട്ടോ. നല്ല മുടിഞ്ഞ വെയിലായിരുന്നു. പക്ഷെ തിരക്കിന് ഒരു കുറവുമില്ല. കണ്ടില്ലേ, ഈ ഐലൻഡ് ഫുള്ള് ആളാണ്. പിന്നെ ഈ ഐലൻഡിൽ നിന്ന് ഒരാൾക്ക് അൻപത് രൂപയ്ക്ക് വള്ളത്തിൽ കൊണ്ടുപോകുന്നൊരു പരിപാടിയും കൂടെ ഉണ്ട്. മൂന്ന് ഐലൻഡ് ഉണ്ട് ഇവിടെ. ആ മൂന്ന് ഐലൻഡിലേക്കും കൊണ്ടുപോകും, ആളുള്ള മൂന്ന് ഐലൻഡിലേക്ക്.